കടങ്ങളുടെ കാര്യം പറഞ്ഞൊരുപാട് കമന്റുകൾ കാണാം. ഞാൻ ഈ പറയുന്ന ദുആ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദ് യാ ഫആലുൽ ലിമാ യുരീദ് യാ റഹീമു യാ വദൂദ് ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാ. ഈ പരിശുദ്ധമായ ദിക്ർ നിങ്ങൾ ഈ ഒരു ദുആ ചൊല്ലിയാ റബ്ബ് നിങ്ങളുടെ കടങ്ങൾ മാറ്റും, അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റും, അള്ളാഹു നിങ്ങളുടെ വേദനകൾ മാറ്റും. അതുകൊണ്ട് ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വന്നോ. അള്ളാഹു സന്തോഷം തരട്ടെ, അള്ളാഹു സ്വർഗം തരട്ടെ, അള്ളാഹു ഈമാനിന്റെ മാധുര്യം തരട്ടെ. ഞങ്ങളുടെ മജ്ലിസിനെ മുഴുവനും അള്ളാഹു സ്വീകരിക്കട്ടെ.